എപ്പോഴും നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോസ് അല്ലേ കാണാറ്? അപ്പൊ ഇന്നൊരു ലോങ് വീഡിയോ ആയാലോ? എന്താണെന്നറിയില്ല, ലോങ് വീഡിയോസിന് ഈ വോയിസ് കിടക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര ചടപ്പാണ്. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ അതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് ഇപ്പോൾ നമ്മൾ നീച്ചിട്ട് പല്ല് തേച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ പല്ലൊക്കെ തേച്ചിട്ട് സുന്ദരിയായിട്ടുണ്ട് തോന്നുന്നു അല്ലേ? ഉണ്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 10 മണി ആയിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ പരിപാടി?
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവെന്ന് പറയുന്ന മാതിരി വിശന്നാൽ ഞാൻ ഞാനല്ലാതാവും. അപ്പൊ നമുക്ക് എന്തായാലും ചായ കുടിച്ചിട്ട് നെക്സ്റ്റ് പരിപാടിയിലോട്ട് പോവാം.
രാവിലെ പിന്നെ 2 മുട്ട മസ്റ്റാണ്. അപ്പം നമ്മൾ വേഗം മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചു. നീറ്റ് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും അറ്റ്ലീസ്റ്റ് കുടിച്ചിരിക്കണം. ഞാൻ എന്നും കുടിക്കാറുണ്ട്. വെള്ളം കുടിക്കുന്ന ശരീരത്തിന് നല്ലതാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് കുടിച്ചു. പിന്നെ ഇത് ഇവൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. വിശന്ന പ്രത്യേകിച്ച് കാലിൻ്റെ ഇടയിൽ കൂടെ മിയാവ് മിയാവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിക്കളിക്കും. ലേറ്റ് ആയിട്ട് നീറ്റതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ദോശയും ഉള്ളിക്കറിയാണ് കഴിക്കുന്നത്. അമ്മ ഇത് രാവിലെ വർക്കിന് പോണക്കാളും മുന്നേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദോശയും ഉള്ളിക്കറിയും കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ 2 മുട്ട കഴിക്കാമെന്ന് വിചാരിച്ചു. 2 മുട്ട കുത്തി കൊള്ളിച്ച് കഴിച്ചുകൊണ്ട് തന്നെ നമ്മളെ വയറ് ഭയങ്കര ഡിമ്മായിപ്പോയി. പിന്നെ ഇനിയിപ്പോൾ അടുത്തൊന്നും ഒന്നും കഴിക്കണ്ട. പിന്നെ നമ്മുടെ കൂടെ നേരത്തെ ഒരാൾ വിശന്നിട്ട് കാലിൻ്റെ ഇടയിൽ കൂടെ നടക്കണ്ടായിരുന്നല്ലോ, അവനക്ക് കുറച്ച് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചു. വീട്ടിൽ മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ചോറിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോട്ട് മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. അവൻ നല്ലോണം കഴിക്കുകയും ചെയ്യും. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം പോയിട്ട് കുളിച്ച് റെഡിയായി. കുളിക്കുമ്പോൾ ഫേസ് വാഷ് കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തു. എപ്പോഴൊന്നും കുളിക്കാറില്ലെങ്കിൽ എന്നേലൊക്കെ കുളിക്കുമ്പോൾ നമുക്ക് കുറച്ച് കെയറിന്റെ ആവശ്യമുണ്ടല്ലോ. സോ ഞാൻ പോൺസിന്റെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. വലിയ പവറൊന്നുമില്ല, വലിയ ഇഷ്ടമൊന്നുമല്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഇതാണ് ഇടാറുള്ളത്. ഞാൻ ഗുഡ് വൈബ്സിന്റെ നല്ലോണം വൈറ്റ് കാസ്റ്റ് ഉള്ള ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. വീട്ടിലല്ലേ, പുറത്തൊന്നും പോകണ്ടല്ലോ, അപ്പൊ ഇത് മതി എന്ന് വിചാരിച്ചു. പിന്നെ ലിപ്പ് ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഒരു ലിപ് ബാം കൂടെ അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചു. ആരെ കാണിക്കാനാണ് നീ ഈ ലിപ്സ്റ്റിക് ഇട്ട് കൂട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലാണ്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല കൈ. പിന്നെ ലിപ്സ്റ്റിക് എടുത്തപ്പോൾ കുറച്ച് കൂടി പോയാൽ നമുക്ക് കുറച്ച് ബ്ലഷ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കിടക്കാം. നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാം. അപ്പൊ ശരിയാണ്, തടിമലൊന്നും കാണില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ സ്മൂത്തി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് തന്നെ പാല് തിളപ്പിച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ബ്ലെൻഡർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് സ്മൂത്തി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഒരു പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് പീനട്ട് ബട്ടർ ഇട്ട് കൊടുത്തു. പീനട്ട് ബട്ടർ തടിക്കാൻ വേണ്ടി അടിപൊളിയാണ്. പിന്നെ കുറച്ച് ഓട്സ് തടിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളിതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ആവാൻ വേണ്ടി ഇട്ടതാണ്. പിന്നെ ഷുഗറിന് വേണ്ടി നമുക്ക് 2 ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഡേറ്റ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ തേൻ ഒഴിച്ചാലും മതി. പിന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അത് കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഈ ബ്ലെൻഡർ അടിപൊളി സാധനം കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും സ്മൂത്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടും. ഒക്കെ നല്ല അരഞ്ഞ് വെടിപ്പായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുകയും ചെയ്യും. അപ്പൊ നമ്മുടെ സാധനം റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി സാധനം നമ്മുടെ വയറ്റിന്റെ അകത്തേക്ക് ആക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. എന്താ അപ്പൊ ചെയ്യുക? കാണാൻ നല്ല ചൊറുക്കായിട്ടുണ്ടല്ലേ എന്നെ. ഞാനിപ്പോ ഈ വീഡിയോയിൽ കാണുള്ളത് മനസ്സിലാക്കണത്. എന്തൊക്കെ പറഞ്ഞാലും സാധനം ഒറ്റ വലിക്ക് കുടിക്കാനുണ്ട്, എന്നാലേ കുറച്ചൊക്കെ തടിക്കുള്ളൂ. നെക്സ്റ്റ് പരിപാടി ഒരു ചെറിയ ക്ലീനിങ് ആണ്. നമുക്ക് ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കേണ്ടത്. രാവിലത്തെ പണീൻ്റെ നോക്കിയാൽ അടുക്കളൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വരാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഒക്കെ ഒന്ന് വെടിപ്പാക്കി വെച്ചിട്ടുണ്ട്. വലിയ വെടിപ്പൊന്നുമില്ല, എന്നാൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഒന്ന് ചെറുതായിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. എന്താ അറിയില്ല, വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. മീൻകൂട്ടനായ കാരണം പിന്നെ നമുക്ക് കൂടുതൽ വിശക്കുമല്ലോ. ചോറും മീൻകറിയും വഴുതനങ്ങ ഉപ്പേരിയായിരുന്നു ഗൈസ്. പിന്നെ വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എപ്പോഴേ വയറ്റിലാക്കി. അപ്പൊ എന്തായാലും ഇപ്പൊ കുറച്ച് ക്ഷീണിച്ചു. ഇനി കുറച്ച് റീൽസ് എടുത്തിട്ട് വരാം. അപ്പൊ ഓക്കെ, ബൈ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവധി അവതരിക്കുന്നു. ഞാൻ റീൽസും വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അനിയൻ ഇതാ ഉണ്ടാക്കുന്നത് നൂഡിൽസ്. പിന്നെ അതൊന്ന് സപ്പോർട്ട് ചെയ്യണമല്ലോ. എന്നാലേ പിന്നെ റീൽസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ വയറ്റത്താക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. ഈ നൂഡിൽസ് അവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സ്വന്തമായിട്ട് പച്ചക്കറി ഒക്കെ അരിഞ്ഞരിഞ്ഞ് അവൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് എന്തായാലും ഇതിലൊരു പങ്കുമില്ല ഗൈസ്, ഞാൻ തിന്നാൻ മാത്രമേ പോകത്തുള്ളൂ. അപ്പം എന്തായാലും സാധനങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം കൂടി ഇട്ട് വാട്ടാണ് തോന്നുന്നു. ആദ്യം അവന് നൂഡിൽസ് എടുത്ത് പുഴുങ്ങി, പിന്നെ ഇത് വാട്ടാണ്. പിന്നെ ഈ മുട്ട പൊട്ടിക്കുന്ന പരിപാടി ഉണ്ട്. ഈ മുട്ട പൊടിച്ച് അത് കൂടെ മിക്സ് ആയി. ഞാൻ പിന്നെ അപ്പോഴും എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് തിന്നല്ലോ വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തക്കാളി എടുത്ത് കഴിച്ചു.
ഇതിൻ്റെ
ഇവിടെ ഗൈസ് എൻ്റെ കൂടെ തന്നെയുണ്ട്, ആരും പേടിക്കണ്ട. ഇവനൊരു ഭയങ്കര പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പാവാണ്, കാലിലോട്ട് എങ്ങോട്ടും പോയില്ല.
എന്നൊക്കെ
അപ്പൊ എന്തൊക്കെ പറയാനുള്ള സാധനം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ കഴിക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും അനിയനും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അപ്പൊ കൈ
സംഭവം എന്തായാലും ഉഷാറായിട്ടുണ്ട്. ഞാൻ എൻ്റെ വയറ് നിറച്ച് തിന്നു.
ഇത് നമ്മൾ നീച്ചപ്പോൾ ചെയ്യാൻ വെച്ച സംഭവമാണ്. പിന്നെ വിശപ്പിൻ്റെ ഊക്കൊണ്ട് നമ്മൾ ചെയ്തില്ല. അപ്പം നമുക്കൊന്ന് ലിപ്പൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം.
പഞ്ചസാര ഒന്ന് പൊടിച്ചതും പിന്നെ കുറച്ച് തേനും വെച്ചിട്ടാണ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ലിപ്പ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സംഭവം എനിക്കെന്തായാലും വർക്ക് ആവാറുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. തേനും പഞ്ചസാരയും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഒരു ദിവസം ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ പണികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video guys. It is my daily vlog. Okay, bye.